Pattambi നേർച്ചയ്ക്ക് വിപുലമായ ഒരുക്കങ്ങൾ. നിയമം കർശനമായി പാലിക്കുമെന്നും സുരക്ഷയിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്നും പോലീസ് അറിയിച്ചു. 60ഓളം ആനകൾ നേർച്ചയിലെ ഗജമേളയ്ക്കെത്തും.
മതസൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ചയാണ് pattambi നേർച്ച. 111 വർഷമായി പിന്തുടർന്നു പോരുന്ന പാരമ്പര്യം. ജാതി, വർഗ, വർണ്ണ, രാഷ്ട്രീയ ഭേദമില്ലാതെ ദേശക്കാരാകെ ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്ന നേർച്ചയെ വരവേൽക്കുന്നതിന് വിപുലമായ ഒരുക്കങ്ങളാണ് പൂർത്തീകരിച്ചത്. വിദേശികളടക്കം പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്ന നാടിന്റെ ഉത്സവമായി pattambi നേർച്ച മാറിക്കഴിഞ്ഞു. 2 ദിവസത്തെ ആഘോഷമാണ് നടക്കുന്നത്. ഇതിനായി കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
9-ാം തീയതിയാണ് കൊടിയേറ്റം. അതുപോലെ തന്നെ നഗരപ്രദക്ഷിണം, മതസൗഹാർദ്ദ നഗരപ്രദക്ഷിണ ഘോഷയാത്ര നടക്കുന്നുണ്ട്. ഏതാണ്ട് 50ഓളം ഗജവീരന്മാർ അണിനിരക്കുന്ന pattambi നേർച്ച കേരളത്തിലെ നേർച്ചകളിൽ വളരെ പ്രധാനപ്പെട്ട നേർച്ചയാണ്. മതസൗഹാർദ്ദത്തിന് പേര് കേട്ട വള്ളുവനാടൻ തനിമ ഉൾക്കൊള്ളുന്ന ഉത്സവമാണ് pattambi നേർച്ച.
നയനമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന pattambi നേർച്ചയ്ക്കൊപ്പം ഉല്ലസിക്കാൻ അമ്യൂസ്മെന്റ് പാർക്കും എക്സിബിഷനും ഉൾപ്പെടെ ഒരുങ്ങിക്കഴിഞ്ഞു. ക്രമസമാധാന കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നും നിയമലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും പോലീസ് അറിയിച്ചു. സുരക്ഷയുടെ ഭാഗമായി pattambi നഗരത്തിലാകെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഉത്സവം ഇൻഷുർ ചെയ്യാനും തീരുമാനമുണ്ട്.
pattambi 111 നേർച്ചയ്ക്ക് പങ്കെടുക്കുന്ന 40-ൽ 45 പരം ഉപാഘോഷ കമ്മിറ്റികളും അതിൽ കൂടുതൽ ആനകളും അതിലുപരി എക്സിബിഷൻ പരിപാടി തുടങ്ങാറായി. നാളെ മുതൽ അത് ഓപ്പണിംഗ് ആണ്. പിന്നെ ഗാനമേള ഉണ്ടാവും. അതേപോലെ ഒപ്പന, ദഫ്മുട്ട്, പല പരിപാടികളും ഇപ്രാവശ്യം pattambi നേർച്ചയ്ക്ക് ഒരു മുതൽക്കൂട്ടാവും. നല്ല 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 രീതിയിൽ കമ്മിറ്റിക്കാർ എല്ലാ പരിപാടിയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
45ഓളം ഉപ ആഘോഷ കമ്മിറ്റികളുടെ 60-ലധികം ഗജവീരന്മാർ എത്തുന്നതോടെ pattambi ആന നഗരമായി മാറും. ആവേശം അലതല്ലി നടക്കുന്ന ഘോഷയാത്രയോടെ പട്ടാമ്പിക്കാരുടെ ഒരു കൊല്ലത്തെ കാത്തിരിപ്പിന് പരിസമാപ്തിയാകും. 112-ാം നേർച്ചാഘോഷത്തിനുള്ള തയ്യാറെടുപ്പിലാവും പിന്നീട് പട്ടാമ്പിക്കാർ. News bureau, Pattambi.